Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ ദൈവവചനം കേൾക്കാനും അനുഗ്രഹിക്കപ്പെടാനും അത്ഭുത സൗഖ്യം പ്രാപിക്കാനും യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം ജീവിതത്തിൽ അനുഭവിക്കാനും പരിശുദ്ധാത്മാവ് ഒരുക്കി തന്ന ഈ നല്ല അവസരങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകമായി Jesus is Alive എന്ന ഈ ടി വി പ്രോഗ്രാമുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാ ദൈവമക്കളോടുമുള്ള സ്നേഹത്തെയും നന്ദിയും ബഹുമാനത്തെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാരംഭമായി അറിയിക്കുകയാണ്. ഞാൻ ചിലയിടങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ വളരെ പ്രായം ചെന്ന മാതാപിതാക്കൾ, അപ്പച്ചന്മാരൊക്കെ എന്നെ കാണുമ്പം പറയാറുണ്ട്, മോനെ, നിനക്ക് വേണ്ടി, നിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. സത്യത്തിൽ അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയമുള്ള ദൈവമക്കളെ, നിങ്ങളുടെ മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. നിങ്ങൾ നിശ്ചയമായും എന്നെയും എൻ്റെ കുടുംബത്തെയും ശുശ്രൂഷകളെയും ഓർത്ത് അനുഗ്രഹത്തിനായി, നന്മയ്ക്കായി, വിടുതലിനായി പ്രാർത്ഥിക്കണമേ എന്ന് കർത്തൃനാമത്തിൽ ഓർപ്പിക്കുന്നു. ഞാനായിരിക്കുന്നത് കർത്താവിൻ്റെ കൃപയാലാകുന്നു, നിൽക്കുന്നതല്ല യേശു കർത്താവ് നിർത്തിയിരിക്കുന്നത്. നിശ്ചയമായും നമ്മുടെ ദൈവം വിശ്വസ്തനും നീതിമാനും വാക്കുമാറാത്തവനുമാണ്. തുടർന്നുള്ള സമയം വളരെ പ്രാർത്ഥനയോടെ, വളരെ പ്രതീക്ഷയോടെ ദൈവവചനം കേൾക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ലൂക്കോസ് സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യം. അന്ന് പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തവളുമായിരുന്ന ഒരു സ്ത്രീ പുറകിൽ അടുത്ത് ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കൽ തൊട്ടു. ഉടനെ അവളുടെ രക്തസ്രവം നിന്നുപോയി. എന്നെ തൊട്ടതാരെന്ന് യേശു ചോദിച്ചു. എല്ലാവരും ഞാനല്ല, ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ, ഗുരു, പുരുഷാരം നിന്നെ തിക്കിത്തിരക്കുന്നു എന്ന് പത്രോസും കൂടെയുള്ളവരും പറഞ്ഞു.
യേശുവോ, ഒരാൾ എന്നെ തൊട്ടു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീ കണ്ട് വിറച്ചും കൊണ്ടുവന്ന് അവൻ്റെ മുൻപിൽ വീണു. അവനെ തൊട്ട സംഗതിയും തൽക്ഷണം സൗഖ്യമായതും സകല ജനവും കേൾക്കെ അറിയിച്ചു. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോകാ എന്ന് പറഞ്ഞു. ഇവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രവമുള്ളവളും മുതൽ മുഴുവൻ വൈദ്യന്മാർക്ക് കൊടുത്ത് ചികിത്സിച്ചിട്ടും ആരാലും സൗഖ്യം വരുത്തുവാൻ കഴിയാത്തവൾ. ആ പദമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആർക്കും വിടുവിക്കുവാൻ, ആർക്കും സൗഖ്യമാക്കുവാൻ കഴിയാത്ത ഒരു സഹോദരി. അപ്പോൾ ഇവളുടെ പ്രശ്നത്തെ ആർക്കും ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നില്ല, ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. പന്ത്രണ്ട് വർഷമായി അവളുടെ ജീവിതത്തിൽ അവൾ ഈ രോഗം അനുഭവിക്കുകയാണ്. ഇവിടെ ഏറ്റവും നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം, അവൾ മുതൽ മുഴുവൻ വൈദ്യന്മാർക്ക് കൊടുത്ത് ചികിത്സിച്ചിട്ടും അവർക്കും അവളെ സൗഖ്യത്തിലേക്ക് നടത്താൻ കഴിഞ്ഞില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആർക്കും ഹാൻഡിൽ ചെയ്യുവാൻ കഴിയാത്ത, ആർക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത, ആർക്കും വിടുവിക്കാൻ കഴിയാത്ത വിഷയത്തെയും യേശു കർത്താവിന് വിടുവിപ്പാൻ കഴിയും. ആർക്കും വിടുവിപ്പാൻ കഴിയാത്ത, ചെങ്ങല കൊണ്ട് കെട്ടിയാൽ ചെങ്ങല പൊട്ടിക്കുന്ന, സെല്ലിനകത്തടച്ചാൽ സെല്ല് പൊളിക്കുന്ന ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ യേശു കർത്താവ് വിടുവിച്ചു. ഒട്ടും നിവരുവാൻ കഴിയാതിരുന്ന കൂനയായ സ്ത്രീയെ യേശു കർത്താവ് വിടുവിച്ചു. അങ്ങനെ നോക്കുമ്പോൾ യേശു കർത്താവ് ആർക്കും വിടുവിക്കുവാൻ കഴിയാത്ത പലരെയും വിടുവിച്ചിട്ടുണ്ട്. ഇവിടെ ഈ സഹോദരിയെക്കുറിച്ച് പറയുന്നു, അവൾ മുതൽ മുഴുവൻ വിറ്റ്, വീടും വസ്തുവും വരെ എഴുതി വിറ്റ് ചികിത്സിച്ചു, സൗഖ്യം കിട്ടിയില്ല. ചികിത്സിക്കുന്നത് ഡോക്ടേഴ്സിൻ്റെ അടുക്ക പോകുന്നത് തെറ്റാണോ? ഞാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം. കർത്താവ് തരുന്ന സൗഖ്യമുണ്ട്. എന്നാൽ ഡോക്ടേഴ്സിനെ, മെഡിക്കൽ സയൻസിനെ വെച്ചിരിക്കുന്നത് ദൈവം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം മനുഷ്യന് പ്രവർത്തിക്കാനുള്ള ബുദ്ധിയും ജ്ഞാനവും വിവേകവും കൊടുത്തിരിക്കുന്നത് ദൈവമാണ്. ഇപ്പോൾ ഇനി എത്ര മരുന്ന് കഴിച്ചാലും സൗഖ്യം തരുന്നത് ദൈവമാണ്. ഞാൻ മെഡിക്കൽ സയൻസിനെ ബഹുമാനിക്കുന്നു, ഞാൻ അവർക്കെതിരല്ല. ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ ഡിപ്പെൻഡ് ചെയ്യണം. ഒരു ഡോക്ടറെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്താൽ ആ ഡോക്ടർ പറയുന്ന കേൾക്കണം, അത് ഉറപ്പാണ്. നമ്മൾ നമ്മൾ ആരെയാണോ വിധേയപ്പെടേണ്ടത്, ഏത് അധികാരത്തിലാണോ ആയിരിക്കുന്ന ആ അധികാരങ്ങൾക്ക് വിധേയപ്പെടണം.
ഇപ്പം നിങ്ങളൊരു ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഈ മരുന്ന് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിൽ, നിങ്ങളൊരു ഡോക്ടറെ കാണിച്ച് ഡോക്ടറിന് വിധേയപ്പെട്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ മനുഷ്യൻ പറയുന്നത് അനുസരിക്കണം. അനുസരിച്ചാൽ അതിൻ്റെ പ്രയോജനം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തിലാണ് പൂർണ്ണമായി ആശ്രയിക്കുന്നെങ്കിൽ വേറൊന്നും നോക്കരുത്, ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. ഈ രണ്ട് ചിന്താഗതി പാടില്ല. നമ്മളെപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, ഞാൻ പാതി ദൈവം പാതി. അങ്ങനൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നെങ്കിൽ ഇരുട്ട് അല്ലെങ്കിൽ വെളിച്ചം, ഒന്നെങ്കിൽ സത്യം അല്ലെങ്കിൽ അസത്യം, ഒന്നെങ്കിൽ നരകം അല്ലെങ്കിൽ സ്വർഗം, ഒന്നെങ്കിൽ ദൈവം അല്ലെങ്കിൽ സാത്താൻ. ഇതിൻ്റെ ഇടയ്ക്കൊരു സ്ഥലമില്ല. ഇതിലേതെങ്കിലും ഒന്നേ ഒക്കത്തുള്ളൂ. ദൈവത്തെയും മാമോനെയും കൂടെ നിങ്ങൾക്ക് സേവിക്കാനൊക്കത്തില്ല. അപ്പം അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. അപ്പോൾ ആ നിലവാരത്തിലുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അല്ലാതെ തിങ്കൾ മുതൽ ശനി വരെ ലോകപരമായി നടന്ന് ഞായറാഴ്ച ഭയങ്കര ഭക്തി കാണിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല അത് യഥാർത്ഥമായ ഒരു ക്രിസ്തീയ ജീവിതമാണെന്ന്. ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, ഭാഗ്യവാൻ. ദൈവത്തിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യുക, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. പക്ഷേ ഞാൻ ഇവിടെ പറയുന്നൊരു കാര്യം, മെഡിക്കൽ സയൻസും അവരും ചികിത്സിച്ച് എത്രയോ ആൾക്കാർക്കാണ് അവരുടെ ബുദ്ധിപരമായ ചികിത്സകളിലൂടെ സൗഖ്യങ്ങൾ ലഭിക്കുന്നത്, വിടുതൽ ലഭിക്കുന്നത്. അപ്പോൾ തന്നെ മറുഭാഗത്ത് ഓർക്കുക, എല്ലാ മരുന്നുകൾക്കും അതിൻ്റേതായ സൈഡ് എഫക്റ്റുകളുണ്ട്. സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു മെഡിസിൻസും ലോകത്തിലില്ല. എല്ലാ മെഡിസിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. എന്നാൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത സൗഖ്യം തരാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ഇപ്പോൾ ഒരു ട്യൂമർ, ഒരു മുഴ അവർക്ക് മാറ്റാൻ പറ്റണമെങ്കിൽ അത് സർജറി ചെയ്യണം, സ്റ്റിച്ച് ചെയ്യണം, അതിനുള്ള ആൻറ്റിബയോട്ടിക്സ് മെഡിസിൻസ് തരണം. അങ്ങനെ എത്രയോ പേരുടെ ട്യൂമറുകൾ മാറുന്നു, എത്രയോ പേർക്ക് മുഴ അവരെടുത്ത് കളയുന്നു. സത്യം തന്നെയാണത്. പക്ഷേ നമ്മൾ പ്രാർത്ഥനയിലൂടെ എത്രയോ പേരുടെ മുഴകൾ ഡിസപ്പിയർ ആകുന്നു. ആ മുഴയുണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. ആ ഡോക്ടറെ ചെന്ന് കാണിച്ചപ്പോൾ ഇനി സർജറി വേണ്ടെന്നൊക്കെ പറഞ്ഞു. എത്രയോ കേസുകളാണ് ആ നിലയിൽ യേശു സൗഖ്യമാക്കിയത്. പക്ഷേ യേശു സൗഖ്യമാക്കിയ ഒറ്റ സൗഖ്യങ്ങൾക്കും സൈഡ് എഫക്റ്റ് ഇല്ല. അത് പൂർണ്ണമാണ്, അത് നിലനിൽക്കുന്നതാണ്. അപ്പം അതിൻ്റെ കാരണമെന്ന് പറയുന്നത് God is God is a creator. ദൈവമാണ് സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടാവ്. സൃഷ്ടാവാകുന്ന ദൈവത്തെ പോലൊന്നും ഒക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ ഒരു ഒരു പ്രത്യേക ചാനലിൽ അദ്ദേഹവുമായി ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ കൈ മുറിഞ്ഞു പോയതായിരുന്നു. ആ മുറിഞ്ഞു പോയ കൈ വിദഗ്ധമായ സർജറികളിലൂടെ അത് തുന്നിച്ചേർത്തു. നല്ല നിലയിൽ മണിക്കൂറുകളെടുത്ത് ആ ഡോക്ടേഴ്സ് അവരുടെ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ആ മനുഷ്യന് ആ കൈ തിരികെ ലഭിച്ചു. വലിയൊരു കാര്യം തന്നെയാണത്. പക്ഷേ അദ്ദേഹം പറയുന്നു, ഇനി അത് തുന്നിച്ചേർത്തത് കൈ കാണാൻ അങ്ങനെ കഴിയും, തുന്നി ചേർത്ത് വെച്ചിരിക്കുന്ന കാണാൻ കഴിയും. ഒരു ഒരു ഡ്രസ്സായാലും കീറിപ്പോയാൽ അത് തുന്നി വെച്ചിരിക്കുന്നത് അറിയാൻ പറ്റും എന്ന് പറയുന്നത് അദ്ദേഹം പറയാണ്, ദൈവം എന്നെ സൃഷ്ടിച്ചതുപോലെ അല്ലെങ്കിൽ ദൈവം എനിക്ക് തന്നതുപോലെ പഴയതുപോലെ അത്ര ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്കിത് ഫങ്ഷൻ ചെയ്യുന്നില്ല. എൻ്റെ കൈ ചെറിയ പ്രോബ്ലംസ് ഇപ്പോഴും ഉണ്ട്, ചെറിയ നംനംസ് ഉണ്ട്, ചില സമയത്ത് കൈ മൊത്തം പെരുക്കാറുണ്ട്, നല്ലവോണം വർക്കാകുന്നില്ലെങ്കിലും കൈ തിരികെ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവം ചെയ്യുന്നതിൻ്റെ അത്രയും പെർഫെക്ഷൻ ആര് ചെയ്താലും ഉണ്ടാകത്തില്ല. കാരണം ദൈവമാണ് സ്രഷ്ടാവ്. മെഡിക്കൽ സയൻസും നമ്മുടെ ഡോക്ടേഴ്സും ബഹുമാന്യരായ ഡോക്ടേഴ്സും പറയുന്നത് ഇത് തന്നെയല്ലേ. ഒരു രോഗം അവർക്ക് ചികിത്സിച്ച് അതിൻ്റെ സൗഖ്യത്തിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ മാക്സിമം അവർ ട്രൈ ചെയ്യും. പക്ഷേ ഏറ്റവും ഒടുവിൽ അവർ പറയുന്നത് എന്നാ, ഞങ്ങളാൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു, ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇനി നിങ്ങൾ ദൈവത്തോട് പറ. അപ്പോൾ അവർ പറയുന്നതിൻ്റെ സാരം ഇതാണ്, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാത്തത് ദൈവത്തെയും കൊണ്ട് ചെയ്യാൻ കഴിയും. ഈ ഒരു ബോധ്യം ഈ കേൾക്കുന്നവരെല്ലാം ഉള്ളിലുണ്ടാകണം. ഇത്രയും ബുദ്ധിയുള്ള, ഇത്രയും പക്വതയുള്ള, ഇത്രയും കഴിവുകളുള്ള ഡോക്ടേഴ്സ് പോലും ഒരു പക്ഷേ ഫൈനലി അവർ പറയുന്ന വേർഡ് ഇനി നിങ്ങൾ പ്രാർത്ഥിക്ക്, ദൈവത്തിന് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളിത് അറിയണം. ഈ സഹോദരി മുതൽ മുഴുവൻ വിറ്റ് ചികിത്സിച്ചിട്ടും ആരാലും സൗഖ്യം വരുവാൻ കഴിയാതെ യേശു കർത്താവ് വന്നിട്ടുണ്ട് എന്ന വാർത്ത അറിഞ്ഞ്, യേശു കർത്താവ് വന്നിരിക്കുന്നു എന്ന സത്യം അറിഞ്ഞ് ഈ പ്രിയ സഹോദരി വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിലെങ്കിലും തൊട്ടാൽ സൗഖ്യം കിട്ടും എന്ന ഉറപ്പോടെ അവൾ ചെന്നു. വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, അവൾ വളരെ വിശ്വസിച്ചുകൊണ്ട് പുരുഷാരത്തിൻ്റെ ഇടയിലൂടെ അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിൽ തൊട്ടു. സത്യം പറയട്ടെ, അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിൽ തൊട്ടാൽ സൗഖ്യം കിട്ടും എന്നുള്ളതായിരുന്നില്ല ഒരു പക്ഷേ അവളുടെ ചിന്ത. യേശുവിനെ ഒന്ന് തൊട്ടാൽ, യേശു എന്നെ ഒന്ന് തൊട്ടാൽ എനിക്ക് വിടുതൽ ലഭിക്കുമെന്നായിരിക്കും അവൾ ചിന്തിച്ചത്. പക്ഷേ പുരുഷാര നിമിത്തം കർത്താവിനെ തൊടാനോ അടുക്ക ചെല്ലാനോ ഒന്നും പറ്റിയില്ല. അത് മാത്രമല്ല, രക്തസ്രവമുള്ള സ്ത്രീകൾ പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയും തൊടരുത്, തൊടുന്നവൻ സന്ധ്യ വരെ അശുദ്ധനായിരിക്കും എന്നൊരു പ്രമാണവും കൂടെ ഉണ്ട്. കുഷ്ഠരോഗി പാളയത്തിന് പുറത്തായിരിക്കണം. ഇങ്ങനെ ന്യായപ്രമാണത്തിൻ്റെ ശക്തമായ ചില പ്രതിസന്ധികളും അവിടെയുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് അവളെ ആരും കാണരുത്, പക്ഷേ അവൾക്ക് യേശുവിനെ തൊടണം. അപ്പം ഇത്രയും ജനം തിക്കി തിരക്കി യേശുവിൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ അതിൻ്റെ ഇടയിലൂടെ അവൾ എത്ര സഫർ ചെയ്തായിരിക്കും, എത്ര കഷ്ടപ്പെട്ടായിരിക്കും അതിൻ്റെ ഇടയിലൂടെ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്കലിൽ തൊട്ടത്. എത്ര ചവിട്ട് കൊണ്ട് കാണും, എത്ര ആൾക്കാർ അവളെ തട്ടി മാറ്റി കാണും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ സഹോദരങ്ങളെ, ഇച്ചിരി സഫർ ചെയ്യേണ്ടി വന്നാലും, യേശുവിൻ്റെ അടുക്കൽ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടേണ്ടി വന്നാലും ആ ബുദ്ധിമുട്ട് പിന്നത്തേതിൽ ഒരു അനുഗ്രഹമായി മാറും.
സക്കായിയെ യേശു കർത്താവ് യെരിഹോവിൽ വെച്ച് കണ്ടിട്ട് ആ മരത്തിൻ്റെ മുകളിലിരിക്കുന്ന, അത്തിയുടെ മുകളിലിരിക്കുന്ന സക്കായിയോട് യേശു പറഞ്ഞു, സക്കായിയെ നീ വേഗത്തിൽ ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിൻ്റെ കൂടെ പാർക്കാൻ പോവാ. വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് അവൻ ബദ്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ യേശുവിനെ കൈക്കൊണ്ടെന്ന ലൂക്കോസ് സുവിശേഷത്തിൽ നമുക്കത് കാണാൻ കഴിയുന്നു. അവൻ ബദ്ധപ്പെട്ടിറങ്ങി. അപ്പോൾ ആ അത്തിയുടെ മേളിൽ നിന്ന് ഈ സക്കായിക്ക് ഇറങ്ങി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇനി ഇറങ്ങി പോരാൻ പറ്റിയില്ല. പക്ഷേ അവൻ ബദ്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ കൈക്കൊണ്ടു. ഇച്ചിരി ബദ്ധപ്പെട്ടായിരിക്കും ഒരു പക്ഷേ യേശുവിൻ്റെ അടുക്കൽ വരേണ്ടി വരുന്നത്. ചിലപ്പം കർത്താവിനെ അറിയാൻ, അവൻ്റെ വചനസത്യം അറിയാൻ, യഥാർത്ഥമായ സത്യത്തെ മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് വരാം. പക്ഷേ ആ ബദ്ധപ്പാടുകളെ, ആ തടസ്സങ്ങളെ ഒരു തടസ്സങ്ങളായി കാണാതെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്നുള്ള ഉറപ്പോടെ, യേശു സത്യമാണെന്നുള്ള ബോധ്യത്തോടെ അതിനെ വകവയ്ക്കാതെ മുൻപോട്ട് പോയാൽ മറ്റാരുടെയും ഭവനത്തിൽ വെളിപ്പെടാത്ത നിത്യമായ രക്ഷ ക്രിസ്തു യേശുവിലൂടെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും. മറ്റാർക്കും ഉണ്ടാകാത്ത ദൈവികമായ ഫേവർ, ആ ദൈവത്തിൻ്റെ പ്രത്യേക പ്രീതി വാത്സല്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഈ പ്രാർത്ഥനയിൽ യേശുവിൻ്റെ കരം നിങ്ങളെ സ്പർശിക്കും. ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇപ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ ദൈവജനത്തെയും അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നു. അബ്ബാ, അങ്ങയുടെ അത്ഭുത കരത്താലുള്ള വിടുതൽ നിൻ്റെ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പരിപൂർണ സൗഖ്യം ഇവരിലുണ്ടാകട്ടെ. Thank you Lord Jesus. ഇപ്പോൾ തന്നെ ചില അലർജി രോഗങ്ങൾ വിട്ടുമാറട്ടെ. സ്കിന്നിനകത്ത് ഡ്രൈനെസ് അനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ കർത്താവിനെ കാണിക്കുന്നു. Thank you Lord Jesus. ഇപ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ സ്കിൻ ഡിസീസ് സൗഖ്യമാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്കിന്നിനകത്ത് പൊട്ടി മുറിഞ്ഞ് വല്ലാത്ത ഡ്രൈ ആയി. Thank you Lord Jesus. എത്ര ഓയിൻമെൻറ്റ് തേച്ചിട്ടും എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും മാറാതെ നിൽക്കുന്ന ആ അലർജി ഇപ്പോൾ ആ പൈതലിൻ്റെ മേലിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഇപ്പോൾ തന്നെ ചില വിടുതലുകൾ ഇവരിൽ വെളിപ്പെടട്ടെ. ഇപ്പോൾ തന്നെ ജോലിയില്ലാതെ തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന ചിലരിനെ കാണുന്നു. പല ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് പല ആപ്ലിക്കേഷനുകൾ കൊടുത്തിട്ടും ഒരു വഴിയും തുറക്കാതെ ഭാരപ്പെടുന്ന ആ ചെറുപ്പക്കാരൻ്റെ മേൽ, ആ സഹോദരിയുടെ മേൽ ഇപ്പോൾ തന്നെ ആ യേശുവിൻ്റെ നാമത്തിലുള്ള വിടുതൽ വെളിപ്പെടട്ടെ. ആ വഴികൾ തുറന്നു വരട്ടെ, ആ വാതിലുകൾ തുറന്നു വരട്ടെ. കർത്താവെ, അങ്ങൊരു വാതിൽ തുറന്നാൽ ആരും അടയ്ക്കുന്നില്ല, അങ്ങൊരു വാതിൽ അടച്ചാൽ ആരും അത് തുറക്കുന്നുമില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നീ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവജനത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളിൽ നിൽക്കുന്ന അസമാധാനം മാറിപ്പോകട്ടെ. ദൈവിക സ്വസ്ഥത, സന്തോഷം അവർ കവിഞ്ഞൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവുമായുള്ള ബന്ധത്തിൽ അവർ വർദ്ധിച്ചു വരട്ടെ. അവരുടെ വിശ്വാസത്തിൻ്റെ അളവ് വളരെ വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Lord. Joel ജോയൽ എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരനെ കർത്താവിനെ കാണിക്കുന്നു. ജോയൽ, നിനക്ക് വേണ്ടി ദൈവം ചില അത്ഭുത വാതിൽ തുറക്കാൻ പോവുക. നിന്റെ വിദ്യാഭ്യാസ സംബന്ധമായ വിഷയത്തിൽ നീ വല്ലാതെ ഭാരപ്പെടുന്നു. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി വിടുതൽ അയക്കാൻ പോവുക. Thank you Holy Spirit of God. ആ ഗ്രേസി മാത്യു, ഗ്രേസി മാത്യു എന്നൊരു പേരിനെ കർത്താവ് കാണിക്കുന്നു. ഗ്രേസി മാത്യു, നിന്റെ കുടുംബാന്തരീക്ഷത്തിൽ ഒരു വലിയ അത്ഭുതത്തെ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ആ നിന്റെ ശിരസിനകത്ത്, ദൈവാത്മാവ് നിന്റെ ശിരസിനകത്ത് ശക്തമേറിയ വേദന, മൈഗ്രെയിൻ പോലെ നീ അനുഭവിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ നീ സൗഖ്യം പ്രാപിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിടുതലാകട്ടെ. Thank you Augustine, brother Augustine. അഗസ്റ്റിനോട് കർത്താവിൻ്റെ ആത്മാവ് ഇടപെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ സാമ്പത്തിക മണ്ഡലത്തിൽ ഒരു വിടുതൽ കർത്താവ് ഇപ്പോൾ അയക്കാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വഴികൾ തുറക്കട്ടെ, ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവർക്ക് വിടുതൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചില വ്യക്തികളെ സ്പെസിഫിക്കായി കർത്താവ് വിടുവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഭവനത്തിൽ യേശു വലിയ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതൻ്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.